നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് മലയാളികൾക്ക് ഏറെ സന്തോഷം നൽകുന്ന ഒരു ദിനമായിരുന്നു. വിരോധമുള്ളവരാവട്ടെ ഇല്ലാത്തവരാവട്ടെ എല്ലാവർക്കും ഒരുപോലെ സന്തോഷിക്കാൻ മലയാളികൾക്ക് മാത്രം. എന്നാൽ അദ്ദേഹം ഇന്ത്യ അറിയപ്പെടുന്ന അല്ലെങ്കിൽ ലോകം അറിയപ്പെടുന്ന ഒരു നടനാണ് അദ്ദേഹം. നമ്മുടെ മലയാളത്തിൻ്റെ മഹാനടൻ PADMABUSHAN ശ്രീ MAMMOOTTY ക്ക് രാജ്യം ബഹുമതി നൽകി, PADMABUSHAN ബഹുമതി നൽകി ആദരിച്ചിരിക്കുന്നു. അതിലൊരു അത്ഭുതം എന്ന് പറയാൻ കഴിയില്ല. എന്തെന്നാൽ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അദ്ദേഹത്തിന് ഇത് കിട്ടണമായിരുന്നു. പിന്നെ നമ്മുടെ നാടിൻ്റെ, അതായത് കേരളത്തിൻ്റെ മിനിസ്റ്റർ പറഞ്ഞതുപോലെ, മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ എല്ലാത്തിനും അതിൻ്റെതായ ഒരു സമയമുണ്ട്. അദ്ദേഹം ശ്രീ മമ്മൂക്കായെക്കുറിച്ച് ഒരുപാട് വാനോളം പുകഴ്ത്തിയാണ് പറഞ്ഞിരിക്കുന്നത്. എന്തെന്നാൽ
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച നടനുള്ള പുരസ്കാരം നേടിയിരിക്കുന്നത് മലയാളത്തിന്റെ അഭിമാനമായ മഹാനടൻ MAMMOOTTY യാണ്. ഭ്രമയുഗം എന്ന സിനിമയിലെ അവിസ്മരണീയമായ പ്രകടനമാണ് അദ്ദേഹത്തെ അവാർഡിന് അർഹനാക്കിയത്. ഓസ്കാർ പുരസ്കാരം നൽകുന്ന Academy of Motion Picture Arts and സയൻസിന്റെ മ്യൂസിയം പ്രത്യേക പ്രദർശനത്തിനായി തെരഞ്ഞെടുത്ത ഏക ഇന്ത്യൻ സിനിമയാണ് ഭ്രമയുഗം.
അവർ ഒരുപാട് തവണ റെക്കമെൻഡ് ചെയ്തിരുന്നു. ഈ ഈ അവരുടെ ഭരണത്തിനിടയിൽ മമ്മൂക്കായ്ക്ക് PADMABUSHAN കൊടുക്കാൻ വേണ്ടി അല്ലെങ്കിൽ അവാർഡുകൾ കൊടുക്ക കൊടുക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാരിനോട് ഒരുപാട് തവണ അദ്ദേഹം ഗവൺമെൻറ്, അദ്ദേഹത്തിൻ്റെ ഗവൺമെൻറ് റെക്കമെൻഡ് ചെയ്തിരുന്നു. ഒരിക്കലും പരിഗണിച്ചില്ല. പക്ഷേ ഇപ്പോഴാണ് അതൊരു പരിഗണനയിലെത്തിയതും മമ്മൂക്കായ്ക്ക് ആ അവാർഡ് നൽകി ആദരിക്കുകയും ചെയ്തിരിക്കുന്നത്. ആലോചിക്കണം, രണ്ടാ രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ് അദ്ദേഹത്തിന് PADMABUSHAN കിട്ടുന്നത്. അതിനു മുമ്പ് പത്മശ്രീ കിട്ടിയത് എൺപത്തി എട്ടിലോ ആണെന്ന് തോന്നുന്നു, എൺപത്തെട്ടിലോ എൺപത്തൊമ്പതിലോ ആണെങ്കിൽ അദ്ദേഹത്തിന് അന്ന് അവാർഡ് കിട്ടി. എത്രയോ കൊല്ലങ്ങൾക്ക് ശേഷമാണ് ഈ PADMABUSHAN അവാർഡ് നമ്മുടെ ഇന്ത്യ ഗവൺമെൻറ് അദ്ദേഹത്തിന് നൽകി ആദരിക്കുന്നത്. അദ്ദേഹം വേദിയിൽ പറഞ്ഞു. അതുപോലെ കേരളത്തിൻ്റെ നല്ല നടനുള്ള, അതായത് ബെസ്റ്റ് ആക്ടറിനുള്ള അവാർഡും അദ്ദേഹത്തിന് കിട്ടി. അദ്ദേഹത്തെ ഒഴിവാക്കാൻ പറ്റില്ല. എന്തെന്നാൽ ലോക സിനിമയിൽ തന്നെ അദ്ദേഹം ഒരു പാഠപുസ്തകമാണ് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അദ്ദേഹത്തിൻ്റെ ഇവിടെ ഇപ്പോൾ നാഷണൽ അവാർഡ് പലർക്കും പല രീതിയിലും കൊടുക്കുന്നുണ്ട്. പക്ഷേ ഓസ്കാർ അവാർഡ് പരിഗണിക്കുമ്പോൾ ഇന്ത്യയിൽ നിന്നും ഏക സിനിമ അത് ബ്രഹ്മയുഗം മാത്രമാണ്. ആലോചിക്കണം, ഇന്ത്യക്കകത്ത് എത്രയോ സിനിമ, ബെസ്റ്റ് സിനിമകൾ, നല്ല പെർഫോമൻസ് ഉള്ള എത്രയോ നല്ല നല്ല സിനിമകൾ ഇറങ്ങിയിട്ട് അതൊന്നും പരിഗണിച്ചില്ല. ഓസ്കാർ അവാർഡിന്റെ വേദിയിൽ ഏക പരിഗണിച്ചിട്ടുള്ള ഏക സിനിമ ഇന്ത്യയിൽ നിന്ന്. ഒരു കാര്യം ആലോചിക്കണം, ഓസ്കാർ അവാർഡ് പരിഗണിക്കുന്ന കൂട്ടത്തിൽ അതിൽ ഇന്ത്യ പല രാജ്യങ്ങളിൽ നിന്നും സിനിമകളുണ്ടല്ലോ, അതിൽ ഇന്ത്യയിൽ നിന്നും പരിഗണിച്ചിട്ടുള്ള ഒരേ ഒരു സിനിമ അത് ബ്രഹ്മയുഗമാണ്. അത്രയധികം പെർഫോമൻസ് കൊണ്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അഭിനയ ഭ്രാന്ത് കൊണ്ട് അദ്ദേഹം എടുത്തു വച്ചിരിക്കുന്ന ചിത്രങ്ങളാണ് ഇതെല്ലാം. ഒന്നിനൊന്ന് മെച്ചപ്പെട്ട ചിത്രങ്ങളും കഥാപാത്രങ്ങളും. ലോക സിനിമയിൽ ഒരു സൂപ്പർ താരവും ചെയ്യാത്ത ഒരു കഥാപാത്രമാണ് മമ്മൂക്ക കാതൽ the core എന്ന സിനിമയിൽ ചെയ്തിരിക്കുന്നത്. ഒരുപാട് സൂപ്പർ താരങ്ങൾ അദ്ദേഹത്തെ അഭിനന്ദിക്കുന്നു, അദ്ദേഹത്തെ അംഗീകരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ അഭിനയം കണ്ട് ഓരോരുത്തരും അത്ഭുതപ്പെട്ടിരിക്കുകയാണ്. ആ സിനിമയിൽ അദ്ദേഹം ചെയ്തിരിക്കുന്ന കഥാപാത്രം വളരെ നിസ്സാരപരമായ വളരെ നിസ്സാരമായിട്ടാണ് ആ കഥാപാത്രത്തെ അദ്ദേഹം അവതരിപ്പിച്ചിരിക്കുന്നത്. വലിയ എഫർട്ട് എടുത്തോ മറ്റു ഒരു രീതിയിലും അദ്ദേഹം ഒന്നും ചെയ്തിട്ടില്ല. വളരെ നിസ്സാരമായി അഭിനയിച്ചിരിക്കുന്ന ആ കഥാപാത്രം ലോക സിനിമയിൽ ഒരു മനുഷ്യനും ചെയ്യാത്ത ഒരു കഥാപാത്രമാണ് കാതൽ ഇ the core എന്ന സിനിമയിൽ മമ്മൂക്ക ചെയ്തിരിക്കുന്നത്. എന്തുകൊണ്ടാണ് നൂറ് കോടിയും ഇരുന്നൂറ് കോടിയും മുന്നൂറ് കോടിയും ക്ലബിൽ കയറുന്നില്ല എന്ന് ചോദിക്കുന്നവർക്കുള്ള അംഗീകാരമാണ്, അവർക്ക് കൊടുക്കുന്ന മറുപടിയാണ് ഈ PADMABUSHAN അവാർഡ്. മമ്മൂക്ക വേദിയിൽ പറഞ്ഞു, ടൊവിനോയും ആസിഫ് അലിയും ഒരിക്കലും ഒരു ഇഞ്ച് പോലും, ഒരു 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 നുടിയിട പോലും അവർ പിന്നിലല്ല, ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന, അല്ലെങ്കിൽ എന്നേക്കാൾ മുന്നിൽ നിൽക്കുന്ന. അൻപത് വർഷം കൊണ്ട് അദ്ദേഹം തുടങ്ങിയ ആ കാലം മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയും മാറുന്ന കാലഘട്ടത്തിൽ പോലും അത് അത് അതിനനുസരിച്ച് അദ്ദേഹം മാറുകയും കഥാപാത്രങ്ങൾ മലയാളികൾ സമ്മാനിക്കുകയും ചെയ്ത ഒരു മലയാളത്തിന്റെ മഹാനടൻ. ഇന്ത്യയിൽ തന്നെ ഇതുപോലെ കഥാപാത്രങ്ങൾ, വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച മറ്റൊരു നടൻ. അതായത് അഭിനയം കൊണ്ട് ഓരോരുത്തരും കഥാപാത്രങ്ങളെ കഥാപാത്രങ്ങൾ നമുക്ക് സമ്മാനിച്ചിട്ടുണ്ട് ഒരുപാട്. പക്ഷേ ആ കഥാപാത്രമായി മാറുന്ന ഒരു ഒരു വ്യക്തിയെ നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. ഇന്ത്യൻ സിനിമയ്ക്ക് മലയാളികൾക്ക് കിട്ടിയിട്ടില്ല. അതിൽ മലയാളികൾക്ക് അഹങ്കരിക്കാം. ഒരേ ഒരു നടൻ മാത്രമാണ് ഇന്ത്യയുടെ ഇന്ത്യൻ സിനിമയിൽ ഒരേ ഒരു നടൻ മാത്രമാണ്, അത് മലയാളത്തിന്റെ മഹാനടൻ മമ്മൂക്കായാണ്. ഒരു സംശയവും വേണ്ട, അദ്ദേഹത്തിന്റെ അഭിനയം കൊണ്ട് നമ്മുടെ നമ്മൾക്ക് മലയാളികൾക്ക് അഹങ്കരിക്കാം എന്നുള്ള കാര്യത്തിൽ തർക്കമേ ഇല്ല. നൂറും ഇരുന്നൂറും കോടി എന്നല്ല വിഷയം. മല ഒരു സിനിമ കണ്ടിറങ്ങിയാൽ ആ മനുഷ്യന്റെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന കഥാപാത്രങ്ങൾ, ആ മനുഷ്യന്റെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന കഥാപാത്രങ്ങൾ, വേദന തുളുമ്പുന്ന കഥാപാത്രങ്ങൾ, സന്തോഷിപ്പിക്കുന്ന കഥാപാത്രങ്ങൾ, ദുഃഖിപ്പിക്കുന്ന കഥാപാത്രങ്ങൾ, നമ്മളെ ചിന്തിപ്പിക്കുന്ന കഥാപാത്രങ്ങൾ, നമ്മളെ ആശ്ചര്യപ്പെടുത്തുന്ന കഥാപാത്രങ്ങൾ, നമുക്ക് എപ്പോഴും ആലോചിച്ച് ചിന്തയോടുകൂടി നമുക്ക് നടക്കാൻ പറ്റുന്ന കഥാപാത്രങ്ങൾ, അനുകരിക്കാൻ പറ്റുന്ന കഥാപാത്രങ്ങൾ അദ്ദേഹം മലയാളികൾക്ക് ഇന്ത്യൻ സിനിമയ്ക്ക് നൽകിയിട്ടുണ്ട്.
ഒരുപാട് ആൾക്കാർ മമ്മൂക്കായെ അനുകരിച്ച് ജീവിതം മുമ്പോട്ട് കൊണ്ടുപോയിട്ട് കേൾക്കുന്നുണ്ട്.
അടുത്ത മാസം പന്ത്രണ്ടിന് ലോസ് ആഞ്ചലസിൽ ഈ ചിത്രം പ്രദർശിപ്പിക്കുമ്പോൾ അത് MAMMOOTTY മലയാളികൾക്ക് നൽകുന്ന മറ്റൊരു അഭിമാന നിമിഷമാവും. ഇവിടെ നേരത്തെ സാംസ്കാരിക മന്ത്രി പങ്കുവച്ച സന്തോഷം നമുക്കെല്ലാവർക്കും ഈ ഘട്ടത്തിൽ ഒന്നുകൂടി പങ്കുവെക്കാം. അദ്ദേഹത്തെ PADMABUSHAN നൽകി രാജ്യം ആദരിച്ചിരിക്കുന്നു. ഞങ്ങൾക്ക് ഞങ്ങൾക്കെന്ന് പറഞ്ഞാൽ കേരളത്തിലെ മന്ത്രിസഭക്ക് ഇപ്പോഴെങ്കിലും ആ സന്തോഷത്തിൽ പങ്കുചേരാൻ കഴിഞ്ഞതിലും നല്ല സന്തോഷമുണ്ട്. താരപദവിയും പ്രതിച്ഛായയും മറന്ന് ഉടലിനെ അഭിനയ പരീക്ഷണത്തിന്റെ ഉപാധിയാക്കുന്ന നടനാണ് MAMMOOTTY. ഇത്രയും വൈവിധ്യമേറിയ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച മറ്റൊരു നടൻ ഇന്ത്യ ഇന്ത്യൻ സിനിമയുടെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് നിസ്സംശയം പറയാം. അരനൂറ്റാണ്ട് കാലമായി മലയാളം, തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ, ഇംഗ്ലീഷ് ഭാഷകളിലായി നാനൂറ്റി ഇരുപതോളം സിനിമകളിൽ വേഷമിട്ട MAMMOOTTY യുടെ ഓരോ പുതിയ കഥാപാത്രവും മുൻപൊരിക്കലും നാം കണ്ടിട്ടില്ലാത്ത ഭാവപ്പകർച്ച കൊണ്ട് നമ്മെ വിസ്മയിപ്പിക്കുന്നു.
അദ്ദേഹത്തിന് ഈ ഈ താമസിച്ചല്ലോ എന്നുള്ള ഒരു ചെറിയ ദുഃഖം ഇതിൻ്റെ പിന്നിലുണ്ട്. അതായത് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ്, ഇതിനു മുമ്പും അദ്ദേഹത്തിന് ഈ അവാർഡുകൾ നൽകാമായിരുന്നു. കഴിഞ്ഞ വർഷവും അർഹത ഉണ്ടായിരുന്നിട്ടും അത് നൽകിയില്ല. അതിനു മുമ്പിലത്തെ വർഷവും അർഹത ഉണ്ടായിട്ടും അദ്ദേഹത്തിന് നൽകിയില്ല. പക്ഷേ ഇപ്പോൾ അദ്ദേഹത്തെ അവഗണിക്കാൻ കഴിയില്ല എന്ന് വന്നപ്പോൾ നമ്മുടെ കേന്ദ്ര സർക്കാർ അതിന് അംഗീകാരം നൽകിയിരിക്കുന്നു. എന്തെന്നാൽ അതേ ഇന്ത്യൻ സിനിമയിൽ നിന്ന് തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു ചിത്രം മാത്രമാണ്, ഇന്ത്യൻ സിനിമയിൽ നിന്നും ഒരേ ഒരു ചിത്രം മാത്രമാണ് ഇന്ന് പനോരമയിൽ അല്ലെങ്കിൽ ഓസ്കാറിന് അങ്ങ അവര് പരിഗണിച്ചിരിക്കുന്നത്. അപ്പോൾ അത്തരമുള്ള ഒരു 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 നടന്, അത്തരം ചിത്രങ്ങൾ അഭിനയിച്ച ഒരു നടന് കൊടുത്തില്ല എങ്കിൽ പിന്നെ ആർക്കാണ് കൊടുക്കേണ്ടത്? അദ്ദേഹം ഇനിയും ഒരുപാട് ഉയരങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ഒരുപാട് ചിത്രങ്ങൾ വരാനുണ്ട്. നിങ്ങൾ ആദ്യമാണ് എൻ്റെ ചാനൽ കാണുന്നത്, തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖ. മന്ത്രി മമ്മൂക്കായ വാനോളം പുകഴ്ത്തിയിരിക്കുകയാണ്. അദ്ദേഹം ഇത്രയും സന്തോഷത്തോടുകൂടി, അദ്ദേഹം ഒരു ഊർജ്ജസ്വലനായാണ് മമ്മൂക്കായെ കുറിച്ച് വാഴ്ത്തുന്നതായിട്ട് കേൾക്കുന്നത്. അത്രയധികം സന്തോഷം അദ്ദേഹത്തിനുണ്ട്.
അത് എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇവിടെ ഈ അവാർഡ് നൽകിയത് നമ്മുടെ പിന്നെ കേരളത്തിന്റെ മിനിസ്റ്റർ ശ്രീ പിണറായി വിജയനും നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയും തമ്മിലുള്ള ഒരു അടുപ്പം ഈ അടുത്ത സമയത്തുണ്ടായി. അതിനുശേഷമാണ് ഈ അംഗീകാരം നമ്മുടെ മലയാളത്തിന്റെ മഹാനടനെ തേടിയെത്തത്. കാരണം അതിനു മുമ്പും അദ്ദേഹത്തിന് അംഗീകരിക്കാൻ അവസരമുണ്ടായിരുന്നു, ആദരിക്കാൻ അവസരമുണ്ടായിരുന്നു, അപ്പോഴൊന്നും നൽകിയില്ല. പക്ഷെ ഇപ്പോ എന്തുകൊണ്ടോ അദ്ദേഹത്തെ തേടിയെത്തിയിരിക്കുന്നു, അദ്ദേഹത്തിന് അംഗീകാരം നൽകിയിരിക്കുന്നു. ഇതിൽ നമുക്ക് മലയാളികൾക്ക് സന്തോഷിക്കാം, ആനന്ദിക്കാം, ആഹ്ലാദിക്കാം. ഇനിയും നല്ല നല്ല ചിത്രങ്ങൾ മലയാളികൾക്ക് സമ്മാനിക്കട്ടെ. ഇന്ത്യൻ സിനിമയിൽ തന്നെ അദ്ദേഹത്തെക്കുറിച്ച് പഠനം നടത്തേണ്ട ആവശ്യമുണ്ട്. അദ്ദേഹം ഒരു പഠന പുസ്തകമാണ്, പഠിക്കേണ്ട ഒരു ഒരു മനുഷ്യനാണ്. സിനിമയ്ക്ക് വേണ്ടി തൻ്റെ ജീവിതം ഉഴിഞ്ഞു വെച്ച മറ്റൊരു നടൻ ഇന്ത്യയിലില്ല. അഭിനയം കൊണ്ട് ഭ്രാന്ത് കയറിയ ഈ ഭ്രാന്തന് നൽകിയ ഇന്ത്യയുടെ ഏറ്റവും വലിയ ബഹുമതി നൽകി അദ്ദേഹത്തെ രാജ്യം ആദരിച്ചിരിക്കുന്നു. അതുപോലെ നമുക്കും സന്തോഷിക്കാം, അഭിമാനിക്കാം, ആഹ്ലാദിക്കാം. മറ്റൊരു കാര്യം കൂടി പറഞ്ഞോട്ടെ. PADMABUSHAN കൊടുത്ത നമ്മുടെ നാടിൻ്റെ മറ്റൊരു വ്യക്തിയുണ്ട്. അത് ഇരുപത്തിയേഴ് കേസുകളിൽ പ്രതിയായ, ആലോചിക്കണം, ഇരുപത്തിയേഴ് കേസുകളിൽ പ്രതിയായ അദ്ദേഹത്തിന് PADMABUSHAN കൊടുത്ത് രാജ്യം ആദരിച്ചിരിക്കുന്നു. എന്തിനാണ് അദ്ദേഹത്തിന് അത് കൊടുത്തത് എന്ന് ഞാൻ ചോദിക്കുന്നില്ല. പക്ഷേ അതിന് അദ്ദേഹം അർഹനാണോ? അദ്ദേഹം രാജ്യത്തിന് വേണ്ടി അല്ലെങ്കിൽ മനുഷ്യർ സാധാരണക്കാരന് വേണ്ടി എന്താണ് ചെയ്തിട്ടുള്ളത്? എന്താണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്? തൽക്കാലം ഞാൻ എൻ്റെ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വിഷയമായി വരാമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
അവാർഡുകളുടെ സമർപ്പണം പൂർത്തിയായി കഴിഞ്ഞു. ഇനി അവാർഡ് ജേതാക്കളുടെ മറുപടി പ്രസംഗമാണ്. ആദ്യമായി ഏറ്റവും സ്നേഹാദരത്തോടെ ക്ഷണിക്കുന്നു മികച്ച നടനുള്ള പുരസ്കാരം നേടിയ മലയാളത്തിന്റെ മഹാനടൻ PADMABUSHAN MAMMOOTTY.
നമസ്കാരം. വേദിയിലും സദസ്സിലുമുള്ള സജ്ജനങ്ങളെ, പുരസ്കാരങ്ങൾ എപ്പോഴും ഒരു കലാകാരനെ സംബന്ധിച്ചിടത്തോളം പ്രോത്സാഹനമാണ്. അതും മലയാളം പോലെ നല്ല സിനിമകൾ ഏറ്റവും കൂടുതൽ എടുക്കുന്ന ഭാഷയിലെ അഭിനയത്തിന് നല്ല നടനുള്ള അവാർഡ് കിട്ടുന്നത് അതിലേറെ പ്രോത്സാഹനജനകമാണ്. കഴിഞ്ഞ വർഷം ഇറങ്ങിയ സിനിമകളെല്ലാം എല്ലാ തരത്തിലും വലിയ വിജയങ്ങളായിരുന്നു, കലാപരമായും സാമ്പത്തികമായും. പുതിയ അഭിനേതാക്കളുടെ മിന്നുന്ന പ്രകടനങ്ങൾ നമ്മൾ കണ്ടതാണ്. എൻ്റെ കൂടെ നടന്മാരായി സ്പെഷ്യൽ ജൂറി മെൻഷൻ കിട്ടിയ ആസിഫും ടൊവിനോയൊന്നും എന്നേക്കാൾ ഒരു മില്ലിമീറ്ററിൻ്റെ ഒരു ഭാഗം പോലും താഴെയല്ല.
അവരെനിക്കൊപ്പമാണ്. പ്രായത്തിൽ മൂത്തതായതുകൊണ്ടാണ് മറ്റേ എനിക്ക് കിട്ടിയതാന്ന് തോന്നുന്നു. അതുപോലെ സൗബിൻ, നടി ഷംന, അങ്ങനെ എല്ലാവരും അഭിനയം കൊണ്ട് അത്ഭുതപ്പെടുത്തിയവരാണ്. ഞാൻ ഈ ഫെമിനിസ്റ്റ് ഫാത്തിമ കണ്ടു ഈ അടുത്ത ദിവസം. നിങ്ങളീ പലരും കണ്ടു കാണും. ഈ പുരുഷാധിപത്യത്തെ പറ്റിയാണ് സിനിമ എങ്കിലും നമ്മളെല്ലാവരും ഒരിക്കലെങ്കിലും ഭാര്യയോടൊന്ന് ഫാനിടാൻ പറഞ്ഞു കാണും. ആ സിനിമയിലെ ഭർത്താവിന്റെ പ്രധാന ജോലി ഭാര്യയോട് ഫാത്തിമ ഫാൻ നിട്ടെ എന്ന് പറയാം. ഇത്തരം സിനിമകൾ മലയാളത്തിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. മലയാളികൾക്ക് മാത്രമേ അങ്ങനെ ഒരു സിനിമ ചിന്തിക്കാനും ഉൾക്കൊള്ളാനും സാധിക്കൂ. നമ്മുടെ മറ്റു ഭാഷാ ചിത്രങ്ങളിൽ പ്രവർത്തിക്കുന്ന സാങ്കേതിക പ്രവർത്തകർ എപ്പോഴും ചോദിക്കുന്നുണ്ട്, മലയാള സിനിമയ്ക്ക് മാത്രമാണ് ഇങ്ങനെ ഒരു, എന്താണ് ഇങ്ങനെ, അവർക്ക് മാത്രം എങ്ങനെയാണ് ഇത്ര നല്ല സിനിമകൾ ചെയ്യാൻ സാധിക്കുന്നത്, ഇത്ര നല്ല കഥകൾ കിട്ടുന്നത്? ഒറ്റ ഉത്തരവേ ഉള്ളൂ, ഇവിടെ അത് കാണാൻ ആളുള്ളത് കൊണ്ടാണ്. നമ്മുടെ പല സിനിമകളും നമ്മുടെ ഈ നമ്മുടെ നാട്ടിൽ വിജയകരമായി പ്രദർശിപ്പിച്ച കലാമൂല്യമുള്ള സിനിമകൾ ഒരിക്കലും മറുഭാഷ മറ്റു ഭാഷകളിൽ പ്രേക്ഷകർക്ക് താല്പര്യമുണ്ടാകണമെന്നില്ല. പക്ഷെ നമ്മളെല്ലാത്തരം സിനിമകളെയും പ്രോത്സാഹിപ്പിക്കുകയും സിനിമ വിനോദോപാധി എന്നതിനപ്പുറത്തേക്ക് സിനിമ ചിന്തിക്കാനും മനസ്സിലാക്കാനും സന്ദേശങ്ങൾ പകരാനുള്ള ഒരു മാധ്യമം കൂടിയാണ് എന്ന് വിശ്വസിക്കുന്നവരാണ്. സിനിമയ്ക്കൊരു കഥ വേണം എന്നാലോചിക്കുന്നവരാണ്. സിനിമയിലെ നായകന്മാരും നായികമാരുമൊക്കെ സാധാരണ മനുഷ്യരാണ് എന്നറിയുന്നവരാണ്. സാധാരണ മനുഷ്യരെ പോലെ ആകണം എന്നാഗ്രഹിക്കുന്നവരാണ്. അതുകൊണ്ടാണ് സിനിമയിലെ നമ്മുടെ കഥാപാത്രങ്ങളെല്ലാം മനുഷ്യരാകുന്നത്. മറ്റു ഭാഷാ ചിത്രങ്ങൾ നമ്മൾ കാണുന്ന പോലെ എല്ലാവരും അമാനുഷരാണ്, മനുഷ്യർക്ക് മുകളിലുള്ളവരാണ്. അല്ലേ, മനുഷ്യരെക്കാൾ ഒരുപാട് ബുദ്ധിപരമായും ശാരീരികമായും ശക്തിയുള്ളവരാണ്. ഒരു സാധാരണ മനുഷ്യനേക്കാൾ നമ്മുടെ സിനിമയിലെ നായകന്മാർക്ക് ശക്തിയോ ബുദ്ധിയോ ഒന്നുമില്ല, സാധാരണക്കാരാണ്. സാധാരണ മനുഷ്യർ ചെയ്തു പോകുന്ന നന്മകൾക്കും തിന്മകൾക്കും അവരൊരിക്കലും അപ്പുറമല്ല. അവരുടെക്കും നന്മകളും തിന്മകളും ഉള്ളവരാണ്. മനുഷ്യ സഹജമായ എല്ലാത്തരം നന്മ തിന്മകൾ കഥാപാത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കഥകളാണ് നമുക്ക് കൂടുതലുള്ളത്. അതുതന്നെയാണ് നമ്മുടെ വിജയം. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ അടുത്ത കാലത്തായിട്ടെന്ന് നിങ്ങൾ പറയുന്ന, ഞാൻ അതിനു മുമ്പ് അങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു, പക്ഷെ ശ്രദ്ധിക്കപ്പെട്ടില്ല, പോട്ടെ.
പറയുന്ന കഥാപാത്രങ്ങൾ എനിക്ക് എൻ്റെ ആഗ്രഹമുള്ള സിനിമകളാണ്. അങ്ങനെ ഓരോരുത്തരും അവർക്ക് ആഗ്രഹമുള്ള സിനിമകളാണ് എടുക്കുന്നത്. ആ ആഗ്രഹത്തിനോട് പ്രേക്ഷകർ ഒത്തുപോകുന്നു എന്നുള്ളതാണ് മലയാള സിനിമയുടെ ഏറ്റവും വലിയ വിജയം. അതിന് ഇത്രയും നല്ല പ്രേക്ഷകരുണ്ടായ ഈ ഭാഷയോട് തന്നെ, അല്ലെങ്കിൽ ഈ പ്രേക്ഷകരോട് തന്നെ നമ്മളെന്നും നന്ദിയുള്ളവരായിരിക്കും. മലയാളത്തിൻ്റെ സിനിമയിൽ ഇനിയും ഒരുപാട് ഒരുപാട് വലിയ ഒരു എന്താ പറയുക ഒരു കഴിവുകളുടെ ഒരു ഖനിയാണ് മലയാള സിനിമ. ഈ ഖനിയിൽ നിന്നും ഇനി ഒരുപാട് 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 നിധികൾ കോരിയെടുക്കാനുണ്ട്. അങ്ങനെ കോരിയെടുക്കപ്പെടുന്ന നിധികൾ നല്ല സിനിമകളായി, നല്ല അഭിനയമായി, നല്ല സംഗീതമായി, നല്ല കഥയും കഥാപാത്രങ്ങളുമായി നിങ്ങളുടെ മുന്നിൽ വരട്ടെ എന്നാഗ്രഹിച്ചുകൊണ്ട്, അതിലൊരു ഭാഗമാകാൻ എനിക്കും സാധിക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഈ പുരസ്കാരത്തിന് ഇതിനെന്നെ തിരഞ്ഞെടുത്ത ജൂറി അംഗങ്ങളോടും ഇതെനിക്ക് തന്ന കേരള ഗവൺമെൻറ്റിനോടും എനിക്കുള്ള അകൈതവമായ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാനെൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.